കെട്ടി കൊടുത്തത്. അത് എൻ്റെ അനിയനെ കടം കയറി വാങ്ങിച്ചതാണ്. അവൻ്റെ പേര് സമ്മതിച്ച്. ഇപ്പോൾ നല്ല സ്ഥലമാണ് തോട്ടങ്കര. അല്ലേ, ഐസക് സാറിൻ്റെ വീട്ടിൻ്റെ ഇപ്പുറം. മൂന്നാമത്തെ വീട്.
എഞ്ചിനീയറിംഗ് കോളേജ് ഇരിക്കുന്നത് എത്ര കാലം നിങ്ങളുടെ ഉണ്ടായിരുന്നു? 40 വർഷമോ?
40 വർഷം.
എന്തൊക്കെയാ ഉണ്ടായിരുന്നു അവിടെ കൃഷി?
കൃഷി മരച്ചീനി മുളകുണ്ടായിരുന്നു, ഞങ്ങളെത്ത മുളകുകളെ.
ആ, കുരുമുളക്.
ഓ, ഇവിടെ കുറേ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ തെങ്ങുകളും ഉണ്ടായിരുന്നു.
ആ
തെങ്ങുണ്ട്, പഴയ തെങ്ങുണ്ടായിരുന്നു.
ആ.
നല്ല കാവലാണ്.
ഉം.
പിന്നെ ഭയങ്കര കാവലാണ്.
ഉം.
എപ്പോഴും കാറ്റാണ്.
ഉം.
പടിഞ്ഞാറൻ കാറ്റ്, പെരില്ല കാറ്റ്.
ഉം. ഇവർക്ക് എന്ത് കൊടുക്കണം? വാടക?
ആ, പാട്ടത്തിന്.
പാട്ടം.
പാട്ട് തുകയെല്ലാം അറിഞ്ഞില്ല. രണ്ടാമതൊരു കേശവുള്ളതെന്ന് പറഞ്ഞാൽ അയാൾ തെക്കുള്ള ഒരു ആളാര് ഈടത്തിക്ക് പെയ്യതാണ്.
ഉം.
അതൊക്കെ അയാൾ ഇവർ കൊടുത്ത് അയാളെ കടം തീർത്തു.
ഉം.
ഈടത്തി ഒഴിപ്പിച്ചു.
ഉം. എന്നാലും ലാഭം തന്നെ. സമ്പാദിക്കാൻ വല്ലതും ചെയ്താ അപ്പം?
ഓ, അതല്ലേ 7 ഏക്കർ വരെ ഉണ്ടാക്കി.
ഉം.
7 ഏക്കർ ചില്ലറ ഉണ്ടാക്കി.
ഉം. അപ്പം ഈ എഞ്ചിനീയറിംഗ് കോളേജ് ഇരിക്കുന്ന മാതളമ്പാറ എഞ്ചിനീയറിംഗ് കോളേജ് ഇരിക്കുന്ന മൊത്തം എത്ര ഏക്കർ? 6 ഏക്കറാ?
6.75. പിന്നെ അവർ വേറെ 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 വെളിയിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച്.
അതിപ്പോഴും ഉണ്ട്. ഉം. ആ, അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിന് വിറ്റതാണോ അവർ ഈ 6.75 ഏക്കർ ഇപ്പോഴാ?
ആര്? അത് ഒരു കുറുപ്പെന്ന് പറഞ്ഞാൽ ഇയാൾ അവിടെ വാങ്ങിച്ചത്.
ഉം.
അത് കോട്ടൂലുള്ള കുറ്റിച്ചേരുള്ള അയാൾ വെള്ളാട്ട് എത്ത ആനച്ചട്ടമ്പി എന്ന് പറഞ്ഞ കേട്ടില്ലേ?
ഉം. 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 കേട്ടിട്ടുണ്ട്.
പഴയ ഭാഷ കേട്ടിട്ടുണ്ടോ മക്കൾ?
ഉം. ഉം.
അയാൾ ആ സഹോദരിയെ വാങ്ങിച്ചു.
ഉം.
അമ്മയും പിന്നെ വേറെ കൊടുത്തില്ല.
ഉം.
അവരെ നിന്നാണ് ആണെന്ന് തോന്നുന്നു ഈ ഇവർ വാങ്ങിച്ചത്
ഉം. ഉം.
കോളേജിൽ.
അത് ശരി.
അവൻ വിറ്റിട്ട് അങ്ങ് ബദിരയില്ല ഇവിടെ പോയി വാങ്ങിച്ചു.
ഉം.
ബദിരയില്ല, അങ്ങ് ഇവിടെ പോയി വാങ്ങിച്ചു.
ഉം. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇരിക്കുന്ന സ്ഥലം നിങ്ങളുടെ കയ്യിൽ 40 കൊല്ലം ആയിരുന്നു.
ഓ,
ഉം.
അപ്പോൾ ഈ ഈടത്തിക്കാരൻ്റെ ഇരുന്നപ്പോഴും ആണ് ഞങ്ങൾ പാട്ടം കിട്ടിയത്.
ഉം.
പാട്ടം വാങ്ങിച്ചത്.
ഉം.
ഇവിടെ അയാൾ വില വാങ്ങിച്ച കാശുള്ളത് അയാൾ വാങ്ങിച്ചതിനേക്കാൾ കുറച്ച് വില വരുന്നു.
ഉം.
അയാൾ വില വാങ്ങിച്ചതിനേക്കാൾ 10-25 വർഷമായിരുന്നു.
ഉം.
ഇതിപ്പോൾ അങ്ങേര് മോക്ക് കൊടുത്തു.
ഉം.
അങ്ങനെയാണ് പിന്നെ തുടങ്ങിയത്.
ഉം. ഉം. ഈ മാതളം പറയുന്ന പേര് കിട്ടിയത് എങ്ങനെയാ?
അവിടെ ഒരു മാതളം ഉണ്ടായിരുന്നു
ഉം.
ആ മലയിൽ.
ഉം.
20 എല്ലാം കൂടെ മറ്റേ 20 ഏക്കറുണ്ടായിരുന്നു.
ഉം.
അതിന്റെ 18 ഏക്കറാണ് ഒരു നമ്പർ ഇത്.
ഉം.
ബാക്കി ലൂക്കോസാണ് ഇത്.
ഉം.
കങ്ങാണി മുമ്പിലൊക്കെ എന്നും പറഞ്ഞ് ലൂക്കോസാണ് ഒരു അപ്പൂപ്പൻ ഉണ്ടാക്കിയത്.
ഉം.
ആദ്യമല്ലേ തെക്കേന്ന് തന്നെ.
ഉം.
തെക്കേന്ന് വന്നതാണ്.
ഉം.
വെള്ളായണിയിൽ വന്നിരുന്നത്
ഉം.
പണവുമായിട്ട് വന്നതാണ് ആ മൂപ്പിലെ.
അതെത്ര ഏക്കർ?
10-18 ഏക്കർ ഒരു നമ്പർ, എല്ലാം കൂടെ 20 ഏക്കറിലധികം ഉണ്ട്.
ഉം. അവർ വാങ്ങിച്ചു. ഉം.
അത് വേറെ നമുക്ക് കാട്ടിക്കുളത്ത് മറ്റേ
എന്താ കങ്ങാണിയാ? കങ്ങാണി.
കങ്ങാണി മൂപ്പിലെന്ന് പറയും.
കങ്ങാണി മൂപ്പിലെ അങ്ങേര് വാങ്ങിച്ചതാണ്.
ഓ, മക്കൾക്ക് ഓരോ ഇടത്ത് 25, 30 വേറെ കണ്ട പോലെ ആറ്റുകാലിക്കടുത്താണ് വിചാരിച്ചിട്ടുണ്ട്.
ഏ. ഏ.
ആറ്റുകാലി.
ആ.
പിന്നെ ഈ കമ്പനി മുക്കിൽ ജാൻസൺ സാറുണ്ടായിരുന്നല്ലോ പണ്ട്.
ആ. ആ.
അത് മൂപ്പിലാൻ്റെ ഒരു മോനാണ്.
ആ.
അവിടെ എത്ര ഏക്കർ അയാൾക്ക് മാറ്റി.
ആ.
ഓരോ സ്ഥലത്ത് ഓരോ മക്കൾ.
ആ.
കമ്പനികളല്ല നടികൾ.
ആ. ആ, നെടിയവിള. ആ ആ, അത് ശരി. അത് ഏത് മോൻ നെടിയവിളയിൽ?
ആ സാറ് ജോൺസൺ സാറ്.
ഓ, Johnson sir.
ഓ, സാർപ്പം പൊക്കമുണ്ടായിരുന്നു.
ആ ആ ആ.
അയാളെ മക്കളെ കല്യാണം ഈ ബാക്കിയുള്ളതല്ലേ.
ഏ?
അയാളെ മക്കളാണ് ഇപ്പം അവിടെ ഉള്ളത്.
ആ, ശരി.
കുറേയൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പിന്നെ ആറ്റുകാലിക്കടുത്താണ്. ആറ്റുകാൽ മുമ്പിലാണ് മൂത്ത മോൻ.
ഉം. ഉം.
അവിടെ ചെറിയ കര അവിടെ.
ഉം. ഉം.
പിന്നെ കാഞ്ഞിരംകുന്ന്,
ഉം.
ഉളിയക്കോട് പള്ളിയുടെ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് തെക്ക് ആ കുന്ന്.
ഉം. ഉം. ഉം.
അത് മോക്ക് ഒരു മോക്ക്.
ഉം.
അങ്ങനെ ഓരോ മല എല്ലാവർക്കും.
ഓരോ മല ഓരോ മക്കൾക്ക്. ഉം. അങ്ങനെ എത്ര മല?
ഏഴെട്ട് മക്കളുണ്ട്, എല്ലാവർക്കും ഓരോ മലകൾ.
അപ്പോ ഉം.
ഓ, 10-40 പട്ടിയായിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഈ അത് ശരി.
അപ്പോൾ ഇത് പുലിയുണ്ട് ഇവിടെ.
ഏ.
ഓ, ചുമ്മാ.
അപ്പോൾ ഈ ഒരു മലയെന്ന് പറയുന്നത് 20 ഏക്കർ വരും.
20, 25 ഇങ്ങനെയൊക്കെ വരും. 22, 20, 30.
ഉം.
വാങ്ങിച്ചതല്ല, വെട്ടിപ്പിടിച്ചെന്ന്.
അപ്പോൾ അവരെവിടെ വീട് വെച്ചത് ഈ കങ്ങാണി അപ്പൂപ്പൻ?
കങ്ങാണി അപ്പൂപ്പൻ്റെ വീട് ഏതാണെന്ന് എനിക്കറിഞ്ഞില്ല. കാഞ്ഞിരംകുന്നിലാണോ എന്നറിഞ്ഞില്ല.
അതല്ല, അവർ താമസമാക്കിയത് എവിടെ? കാഞ്ഞിരംകുളത്തുനിന്നല്ലേ വന്നത്?
ഓ, വെള്ളായണിയിൽ.
ഇവിടെ വന്ന്
വെള്ളയാണിയിൽ നിന്ന്.
വെള്ളയാണിന്ന് വന്നു. ഇവിടെ വന്ന് എവിടെയാണ് സെറ്റിൽ ചെയ്തത്?
ഇവിടെ മാളമരയിലാണെന്ന് തോന്നുന്നു.
മാതളംപാറ.
ഇവിടെ പുലികളുണ്ടായിരുന്നു. പിന്നെ ഒരു 150 വർഷമൊക്കെ വരുള്ളൂ. കൂടാതെ നാടന്മാരെ കയറിയിട്ടും 100-200 വർഷത്തിനകത്തേ വരുള്ളൂ. തെക്കെന്നും കിഴക്കെന്നൊക്കെ. ഓ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഏതാണ്ട് ഇവിടെ സേതു അപ്പൂപ്പൻ പുല്ലാല് വെട്ടിപ്പിടിക്കുന്ന വിലയ്ക്ക് വാങ്ങണ സമയമായിരിക്കും അല്ലേ?
ഇത് വിലക്കല്ലേ തരിശ് ഭൂമികൾ വെട്ടിപ്പിടിക്കാൻ.
അല്ല, അത് രാജാവിന് കപ്പം കൊടുക്കണമല്ലോ.
ഓ ഓ
രാജാവിന് വില്ലേജ് ഓഫീസിൽ നമ്മൾ കരമടയ്ക്കും പോലെ അന്ന് പണം അടച്ചാൽ അത് വിലയ്ക്ക് വാങ്ങണ തന്നെ.
ഓ കൊടുക്കണം. പതിവ് പതിവ് ഒരു പണം പതിവ് എന്നൊക്കെ പറയും.
ഇന്ന് വില പറഞ്ഞ് ദേശ ഓഫീസിൽ ദേശീയ ചെയ്ത് വാങ്ങിക്കണം.
ഓ
പണ്ടങ്ങനെയല്ല. പണ്ട് രാജാവിൻ്റെ ജോലിക്കാർക്ക് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കാശ് കൊടുക്കണം. ഇത് പതിച്ച് വാങ്ങിക്കണം.
ഉദ്യോഗസ്ഥന്മാർ അന്ന് ഈ ഒരു വില്ലേജ് ഓഫീസറുണ്ട്. അന്ന് വില്ലേജ് ഓഫീസർക്ക് വലിയ അധികാരമാണ്.
ആ, അധികാരി എന്നാണ് പറയണത്.
അധികാരി എന്നല്ലേ പറയുന്നത്? ഓ, അധികാരി.
ഉം.
അയാൾ ഇന്നത്തെ കാലം അധികം ഇത് പിടച്ചോണ്ടിരിക്കുന്നു ഈ അധികാരിയെ കാണിക്കാണ്.
ഉം.
അധികാരിക്കാണ് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും കേട്ടോ.
ഉം. ഉം.
അയാൾക്ക് പറിച്ചു കൊടുക്കും.
ഉം.
ഒരു പണം പതിവെങ്കിൽ ഒരു പണം പതിവ്, രണ്ട് പണം പതിവ് കാലത്ത് അങ്ങനെ തരിശു ഭൂമികൾ തന്നെ.
ഉം. ഉം. തരിശുഭൂമി എന്ന് പറയുമ്പോൾ അത് വനം തടികളൊക്കെ കാണും അല്ലേ?
തടികളൊക്കെ ഭൂപ്പെടുത്തതിന് ശേഷമാണെന്ന് തോന്നുന്നു
ഉം.
വനങ്ങളായിട്ട് കിടന്നാൽ ഭൂപ്പെടുത്തെന്നാണ് പറയുന്നത്.
ഉം. ഉം.
മാതമ്പാറയിലെ ഈട്ടിത്തടി ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഒരു തൈ പിഴുതാണ്ട് കണ്ടപ്പോൾ വെറുതെ ഇട്ടിരിക്കുന്നു.
ഉം. നിങ്ങൾ കൊണ്ട് നട്ടാ പോണ്ട?
ഇപ്പോഴുണ്ട്.
ഏ, അത് സൈസായാ?
ഓ, 10, 75, 80 5 എണ്ണം വരെ വരും.
ആ
ഇത് നമ്മൾ മുറിക്കാം.
ആ
വില്ലേജിൽ നിന്നാ ഇത് ഫോറസ്റ്റിൽ നിന്നൊക്കെ ഓർഡർ വാങ്ങിക്കണം.
ആ, അത് ശരി. നല്ല ലെവൽ, നല്ല അടിയാ. ഉം.
കുറേ ദൂരം ചെന്നിട്ട് കവരായുള്ളൂ.
ഉം.
കുറേ ദൂരം ചെന്നിട്ട് കവരാന്നുള്ളൂ.
ഉം. പോറ്റത്തടി. ഉം. ഇവിടെ അങ്ങ് ഈട്ടി കാണാനില്ല. ഉം.
ഉം. ഈ
വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നു, അത് മുറിച്ച് കളഞ്ഞല്ലോ.
എവിടെ?
പെരനുള്ളിൽ വടക്കേ പിന്നെ ഇവിടെ നായന്മാർക്ക് കുറേ സ്ഥലമുണ്ടായിരുന്നു.
ആ.
അവിടെ അതിലൊന്നില്ല വീട്ടിലുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട്.
ഓ, അതും പിന്നെ കമ്പനിയൊക്കെ നാണം നാടായിരുന്നു, അവരെ മോനാണ് വാങ്ങിച്ചത്.
ഉം.
അതിന് നല്ല ലാഭം കിട്ടിയെന്ന് പറഞ്ഞു മോൻ്റെ മോൻ.
ഉം. ഉം. ഈട്ടിത്തടിയിൽ ഓരോ സാധനം ഉണ്ടാക്കിയിട്ടാ എത്ര കാലമായാലും. ഈ പണ്ട് കൊട്ടാരങ്ങളൊക്കെ പണിയണത് ഈട്ടി തേക്ക് അല്ലേ?
ഓ ഓ, ഇതൊന്നും മുറിച്ചുകൂടായിരുന്നല്ലോ.
ഉം.
എടുക്കാൻ്റെ ഇയാളെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ മന്ത്രിസഭയുടെ ഓർഡർ ഇട്ട് എടുക്കാമെന്ന്
ഉം. ഉം.
കഴിഞ്ഞ മന്ത്രിസഭ
മുമ്പത്തെ ഉമ്മൻചാണ്ടിയുടെ.
മുമ്പിലത്തെ ഉമ്മൻചാണ്ടി.
ഓ, അത് ശരി.
വീട്ടുകാർ മാത്രമല്ല, തേക്കും മുറിച്ചുകൂടായിരുന്നു.
ഉം.
ഇതെല്ലാം മുറിക്കാമെന്ന് അങ്ങനെ ഓർഡർ ഇട്ടത്.
ഉം.
ഇങ്ങനെ നമ്മൾ വില്ലേജിൽ നിന്നും പിന്നെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് എവിടെ നിന്നൊക്കെ അവരെ ആരും വാങ്ങിക്കണം, മുറിക്കണം.
ഉം. ഉം.
അത്രയേ ഉള്ളൂ.
അത് ഈ വനത്തിൽ നിന്നൊക്കെ മുറിച്ചുകൊണ്ട് വന്നാലേ അറിയാൻ പറ്റില്ല എവിടെ നിന്നാണ്, വനത്തിൽ നിന്നാണോ നാട്ടിൽ നിന്നാണോ എന്ന്.
ഓ, അത് അത് അത്
അപ്പോൾ വില്ലേജ് ഓഫീസറെ കൊണ്ടുവന്ന് കാണിച്ചൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ മതി.
ഓ, ഞാൻ വേണമെന്നും പറ്റ.
ഈ കങ്ങാണി അപ്പൂപ്പനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല.
ഇല്ലേ? ഓ, നിങ്ങളുടെ അപ്പൻ്റെ കാലത്താ.
എനിക്ക് ഇവിടെ വന്നത് എല്ലാവരെയും കയ്യിലായെന്നായിരുന്നു പത്തുക്കളെ എല്ലാവരെയും കയ്യിലായെന്നായിരുന്നു.
ആ. ആ.
അപ്പോഴിവിടെ പരുവൊന്നുമില്ല.
ഉം.
പരുവിനെ പറിച്ചെടുക്കാനൊന്നും പറ്റില്ല,
ഉം. ഏകദേശം എല്ലാം പതിച്ചു പോയി.
എല്ലാം പോയി.
ഉം.
അയൽവാസിക്ക് അയാളെ ഉപദേശിച്ചായിരുന്നു.
ഉം.
അയൽവാസി തന്തി തന്നെ സാറെന്നും പറഞ്ഞ് മൂത്ത മോൻ സാറ് ജാൻസൺ സാറ്.
ഉം. ഉം. ഉം.
ആ മൂപ്പിലാണ് ഇരുന്നിടത്തൊക്കെ സമ്പാദിച്ചല്ലോ.
ഉം.
ഓ, മുളയേറെ ഒരു മോക്ക് പടപ്പനക്കുന്നിൽ ഒരു അത് മോക്കാണ് മോൻ.
ഉം.
ഇവിടെ ആകും, ഇവിടെ ആകും വരാൽ ഇവിടെ നമ്മൾ ആ കുടുംബ വീട്ടിന്റെ ഇവിടെ ഉള്ള വെച്ചൊക്കെ അവിടെ ഈ വ്യാപാരി അയ്മാസ വ്യാപാരിയുടെ കയ്യിലിരുന്നതാണ് ഒരേക്കർ. ഒരേക്കർ കേട്ടൻ. ആ കുന്ന്, ഇപ്പുറത്തെ കുന്നെല്ലാം ഈ അപ്പക്കുട്ടൻ ആവശ്യമില്ലേ? പിന്നെ കുട്ടിയാടെ ഇളയന്റെ മോളെ കെട്ടിയിരുന്നത്. അതെല്ലാം പിന്നെ മൂപ്പിലാ ഉണ്ടാക്കി. അവൻ പിടിച്ച് വെട്ടിപ്പിടിച്ചതാണ്. മൂപ്പിലാ ഉപദേശിയായിരുന്നു. നിങ്ങളെ പള്ളിയില്ലേ? വിശേഷം ലണ്ടൻ, അന്ന് ലണ്ടൻ ഒരു നല്ല കൊടുക്ക തലയ്ക്ക് നല്ല സുഖമില്ലാതെയാണ് മൂപ്പിലാര് അങ്ങനെ മരിച്ചത്.
തലയ്ക്ക് സുഖമല്ലേ?
ഒരു കാര്യമെന്ന് അറിഞ്ഞൂടാ. ആ ആ ആ ക്രാക്ക് കുട്ടിയാടായിരിക്കും കൂടെ കൂടെ വരും. ആണ്ട് എന്താ ഉണ്ടാവണ വർഷത്തേക്ക് വരിക.
മക്കൾക്കാ?
മക്കൾക്ക് ഒരാളിനുണ്ടായിരുന്നു. ഇളയ മോൻ കുട്ടിയാണ്. കുട്ടി നാടായിരുന്നു.